ഫൈനൽ ട്രാക്ക് അല്ലേ മക്കളെ? ഫൈനൽ ട്രാക്കാണ് മക്കളെ, ഫൈനൽ ട്രാക്ക്. രണ്ട് വലിയ ഇൻഡിപെൻഡന്റ് ട്രാക്കുകള്, മൂന്ന് വലിയ സിനിമകള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഭാവിയിൽ ഒരു രണ്ട് മൂന്ന് വീക്കിനുള്ളിൽ പുതിയ പാട്ടുകളൊക്കെ റിലീസാവും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ കൊളാബറേഷൻ ചെയ്തിട്ടാണ് പുതിയ പാട്ടുകൾ, പുതിയ വർക്കുകളൊക്കെ വരുന്നത്. എപ്പോഴത്തെയും പോലെ നിങ്ങളത് കേൾക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എനിക്ക് എൻ്റെ കലയിൽ നല്ല വിശ്വാസമുണ്ട്. പിന്നെ പിന്നെന്താ, ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കോന്നിയിൽ ഇത്രയും വലിയ വേദിയിൽ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ വലിയ ഭാഗ്യമാണ്. ഞാൻ എടുക്കുന്ന സ്ട്രഗിളിന്റെ ഭാഗമാണ് അത്. Thank you, thank you so much. വേടൻ മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കും. ഞാനൊരു നൂറ് വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നാക്കണത്.
വേടൻ നൂറ് വർഷം ജീവിക്കാൻ.
ഏ പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട, അഴുക്കിൽ പിറന്നവനാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും.